നമസ്കാരം ഞാൻ മനോജ് മനോജിനെടിയാക്കൽ ഇന്നത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് അതായത് ഇരുപത്തി അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ റബ്ബർ വിലയാണ് റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്ക് കൃത്യമായ വില കൃത്യസമയത്ത് തന്നെ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ പനി പൂർണ്ണമായിട്ടും മാറിക്കിട്ടി അപ്പോൾ പലരും നമ്മളുടെ കമൻറ്റിലൂടെ ചോദിച്ചു ഈ പനി പ്രാർത്ഥിച്ചാൽ മാറുമോ എന്ന് പനി പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും മാറും നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം അതാണ് ഇങ്ങനെ ഒരു പെട്ടെന്ന് ഒരു അത്ഭുതം സംഭവിച്ചത് അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം ലൈക്ക് ചെയ്യുന്ന സൗജന്യമാണ് അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം എന്നാൽ നമുക്ക് ഒട്ട് സമയങ്ങളായത് രാവിലത്തെ റബ്ബർ വില നോക്കാം ഇന്നത്തെ റബ്ബർ വില നോക്കി കഴിഞ്ഞാൽ റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെയേറെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ് അതായത് നമ്മൾ ആഗ്രഹിച്ച ഒരു വിലയിലോട്ട് വന്നിരിക്കുകയാണ് എന്തായാലും നമുക്ക് വിശദമായി നോക്കാം റബ്ബർ ബോർഡ് വിലക്കോട്ടയം ആർ സെസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഇതാണ് കൊച്ചിയിലെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് എൻ എം ഷീറ്റിൻ്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി രൂപ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ മുതൽ നൂറ്റി എൺപത് രൂപ വരെയും ഐ എസ് എൻ ആർ ട്വൻറ്റിയുടെ വില ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ ഇനി ഒട്ടുപാലിൻ്റെ വില നോക്കാം എൺപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ അറുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി ആറ് രൂപ എഴുപത്തി അഞ്ച് പൈസ ഇനി നമുക്ക് ലാറ്റക്സിന്റെ വ്യാപാരി വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തി എട്ട് രൂപ ഫാക്ടറി വില നൂറ്റി എൺപത്തി എട്ട് രൂപ വിശദമായി നോക്കാം ഇരുപത്തി അഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റോൾ എന്ന ബാരലിന് എണ്ണായിരത്തി തൊള്ളായിരം രൂപ മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റോൾ എന്ന ബാരലിന് പതിനായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ മുപ്പത്തി അഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റോൾ എന്ന ബാരലിന് പന്ത്രണ്ടായിരത്തി നാനൂറ്റി അറുപത് രൂപ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഏഴ് രൂപ ഐ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി രണ്ട് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി എഴുപത്തി മൂന്ന് രൂപ വരെയും ഒട്ടുമാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി ഒട്ടുമാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിനഞ്ച് രൂപ മുതൽ നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വരെയും ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോർ ന് ഫൈവിനും ഒരു കിലോയ്ക്ക് രണ്ട് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത് ലൂസിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് ഒരു രൂപ വർദ്ധിച്ചു ലോട്ടിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് രണ്ട് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത് വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോർ ന് ഫൈവിനും ഒരു കിലോയ്ക്ക് രണ്ട് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത് ഐ എസ് എസിൻ്റെ വിലയിലും ഒട്ടുപാലിൻ്റെ വിലയിലും ഓരോ കിലോയ്ക്ക് ഒരു രൂപ വർദ്ധിച്ചിട്ടുണ്ട് ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ ഒരു കിലോയ്ക്ക് അൻപത് രൂപ മുതൽ എൺപത് രൂപരെയും വെളിച്ചെണ്ണ തയ്യാർ മുന്നൂറ്റി രണ്ട് രൂപ വെളിച്ചെണ്ണ മില്ലിങ് മുന്നൂറ്റി ഏഴ് രൂപ കൊപ്ര എടുത്തപടി നൂറ്റി എൺപത്തി മൂന്ന് രൂപ അൻപത് പൈസ അടയ്ക്ക പുതിയ തൊറുകിലോയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപ അടയ്ക്ക പഴയ തൊറുകിലോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർനീരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്ക തൊണ്ടൻ മുന്നൂറ്റി മുപ്പത് രൂപ ജാതിപത്രി ചുവപ്പ് ആയിരത്തി നാനൂറ് രൂപ ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് അഞ്ഞൂറ് രൂപ ജാതിപത്രി മഞ്ഞ ആയിരത്തി അറുന്നൂറ് രൂപ ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി തൊള്ളായിരം രൂപ മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെയും ജാതിപത്രി ഫ്ലവർ മഞ്ഞ രണ്ടായിരം രൂപ മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെയും ഗ്രാമ്പു എണ്ണൂറ്റി പത്ത് രൂപ നാടൻ തൊള്ളായിരത്തി അൻപത് രൂപ ജാതിക്കാ തൊണ്ടില്ലാതെ പുതിയത് അറുന്നൂറ്റി അൻപത് രൂപ മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെയും ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് ഇരുന്നൂറ്റി അൻപത് രൂപ സെക്കൻഡ് ഇരുന്നൂറ് രൂപ പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത്തി ഒന്ന് രൂപ റോട്ടറി നാൽപ്പത്തി രണ്ട് രൂപ കുരുമുളക് അൺഗാർബിൾഡ് ഉരിലേക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ കുരുമുളക് പുതിയ തൊരിയിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തി എട്ട് രൂപ കുരുമുളക് ഗാർബിൾഡ് ഉരിലേക്ക് എഴുന്നൂറ്റി പതിനെട്ട് രൂപ ചുക്ക് ബസ്റ്റ് മുന്നൂറ് രൂപ മഞ്ഞൾ സേല നൂറ്റി അൻപത്തി അഞ്ച് രൂപ വാഴക്കുളം പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് നാൽപ്പത്തി രൂപ പച്ച നാൽപ്പത് രൂപ പഴം നാൽപ്പത് രൂപ കാപ്പിപ്പരിപ്പ് കിൻഡൽ മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ് രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിനോരായിരത്തി നാനൂറ് രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ചേട്ടൻ അറുനൂറ്റി എൺപത് രൂപ ഇഞ്ചി ചാക്ക് അറുപത് കിലോ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ഏലമുണക്കിലോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ വരെ നെല്ല് കിണ്ടൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നേന്ത്രക്കായ കിണ്ടൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ ഇനി നമുക്ക് പാലക്കാട് മാർക്കറ്റ് നോക്കാം ചുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ അടയ്ക്ക മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ പുതിയ അടയ്ക്ക ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ കസ്തൂരി മഞ്ഞൾ നൂറ്റിപ്പത്ത് രൂപ ഗ്രാമ്പു എഴുന്നൂറ്റി അൻപത് രൂപ ജാതി തൊണ്ടൻ മുന്നൂറ് രൂപ ജാതി പരിപ്പ് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ കച്ചവലം നാനൂറ്റി അൻപത് രൂപ ജാതിപത്രി ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ രണ്ടായിരം രൂപ വരെയും കുരുമുളക് അറുന്നൂറ്റി എഴുപത് രൂപ ഏലക്ക രണ്ടായിരം രൂപ തേങ്ങ അമ്പത്തി ആറ് രൂപ മുതൽ അൻപത്തി എട്ട് രൂപ വരെയും വിരൽ മഞ്ഞൾ നൂറ്റി അൻപത് രൂപ തട മഞ്ഞൾ നൂറ്റി നാൽപ്പത് രൂപ കൊക്കോ വിളിച്ചത് മുന്നൂറ്റി അൻപത് രൂപ കാപ്പിക്കുരു തൊണ്ടൻ നൂറ്റി എൺപത് രൂപ ഇതാണ് ഇന്നത്തെ വിലകൾ ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു മറ്റൊരു വീഡിയോമായിട്ടുടനെത്താം എല്ലാവർക്കും എൻ്റെ നന്ദി